إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله وهو المهتد ومن يضلل فلن تجد له وليا مرشدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. വളരെ പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, നശ്വരമായ ഐഹിക ജീവിതത്തിൽ സ്രഷ്ടാവും തമ്പുരാനും അഖില ലോകപരിപാലകനും ജഗനിയന്താവുമായ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി അവൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ച് നല്ല വിശ്വാസികളായി ജീവിതത്തെ ക്രമപ്പെടുത്താൻ പരിശ്രമിക്കണമേ എന്ന് ആദ്യം എന്നെയും തുടർന്ന് നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു, ഉത്ബോധിപ്പിക്കുന്നു, വസിയ്യത്ത് ചെയ്യുന്നു.
അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായി ജീവിക്കുവാനും അവനെ തൃപ്തിപ്പെട്ടുകൊണ്ട് ദുനിയാവിന്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ഭാഗ്യം ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ കാരുണ്യവാനായ നാഥൻ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വളരെ സന്തോഷത്തിന്റെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും കുടുംബത്തിന്റെയും ത്യാഗോജ്ജലമായ സ്മരണകളെ അയവിറക്കിക്കൊണ്ട് ബലിപെരുന്നാളും അതുപോലെ തന്നെ ഹജ്ജുമൊക്കെ കഴിഞ്ഞ ഒരു സമയത്താണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും കുടുംബത്തിന്റെയും ത്യാഗസ്മരണകൾ ഓർക്കുന്ന, അല്ലെങ്കിൽ അത് നമ്മിൽ നിന്ന് വിട്ടുപോയിട്ടില്ലാത്ത ഒരു സമയം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം എന്തിനായിരുന്നു? ജീവിതത്തിലെ എല്ലാ പരീക്ഷണങ്ങളിലും വളരെ കൃത്യമായി വിജയിക്കുവാനുള്ള ശ്രമമുണ്ടായത് എന്ന് നമുക്കറിയാം. ഓരോ മനുഷ്യന്റെയും ജീവിതത്തിന്റെ ലക്ഷ്യമായിട്ടുള്ള സ്വർഗം നേടിയെടുക്കുക എന്നതാണ്. അതോടൊപ്പം തന്നെ കഠിന കഠോരമായിട്ടുള്ള നരകത്തിൽ നിന്നുള്ള മോചനം സാധ്യമാവുക എന്നതാണ് നമ്മുടെ നോമ്പ് കൊണ്ടും നമ്മുടെ നമസ്കാരം കൊണ്ടും നമ്മുടെ സക്കാത്തുകളെ കൊണ്ടും ഹജ്ജ് കൊണ്ടും അതുപോലെ തന്നെ ബലികർമ്മം കൊണ്ടുമൊക്കെ ലക്ഷ്യമാക്കുന്നത്. നമ്മൾ നിർവഹിക്കുന്ന ഇത്തരം ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വളരെ ത്യാഗം സഹിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പോയിട്ടുള്ള ഹാജിമാർ അവരുടെ ഹജ്ജ് കർമ്മം അള്ളാഹു സ്വീകരിക്കുന്ന രൂപത്തിൽ അവർക്ക് നിർവഹിക്കാനും അതോടൊപ്പം തന്നെ വളരെ സന്തോഷത്തോടെ കുടുംബത്തിലേക്ക് പ്രയാസങ്ങളില്ലാതെ എത്തിച്ചേരുവാനുമുള്ള സൗഭാഗ്യം കാരുണ്യവാനായ നാഥൻ നൽകട്ടെ. അവരുദ്ദേശിക്കുന്ന സ്വർഗജീവിതം അതുകൊണ്ട് അവർക്കും അതോടൊപ്പം തന്നെ അതിനനുസ്മരിച്ചുകൊണ്ട് അറഫ നോമ്പും ബലികർമ്മവും ഒക്കെ നടത്തിയ നമുക്കും അള്ളാഹു ആ സ്വർഗ പ്രവേശനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ ഇബാദത്തുകളെല്ലാം ഈ ഒരു അർത്ഥതലത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ടോ എന്നതിനെ സംബന്ധിച്ചാണ് നമ്മുടെ ചിന്തയുണ്ടാവേണ്ടത്. സ്വർഗമെന്ന് ഖുത്ബയിൽ ഞാൻ പറയാറുണ്ട്.
സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യമെന്ന് നമ്മൾ ഓരോരുത്തരും സംസാരത്തിലൊക്കെ പറയാറുണ്ട്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിലേക്ക് ആ സ്വർഗത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ ദുനിയാവിന്റെ ജീവിതത്തെ, പ്രവർത്തനങ്ങളെ ക്രമപ്പെടുത്തുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ ഇബാദത്തുകളായി മാറിയിട്ടുണ്ടോ എന്നത് നമ്മളാണ് വിലയിരുത്തേണ്ടത് എന്നതാണ്. അള്ളാഹു സ്വർഗത്തെ സംബന്ധിച്ച് പറഞ്ഞത് അർളുഹ സമാവാതു വൽ അർദ് സാരിഉ ഇലാ മഗ്ഫിറതി മിൻ റബ്ബിക്കും വജന്ന അർളുഹ സമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ എന്നാണ്. സ്വർഗം അത് അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നാണ് ഖുർആൻ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. നാളെ ഖിയാമത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശുദ്ധ ഖുർആനിന്റെ പ്രയോഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് വജീഅ യൗമൈദിൻ ബി ജഹന്നം യൗമൈദി യതദക്കറുൽ ഇൻസാൻ വ അന്നാ ലഹു ദിക്റ. നരകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാണ്, നരകവും ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ, അത് അവിശ്വാസികൾക്ക് തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ മലക്കുകൾ അത് കൊണ്ടുവരും. വജീഅ യൗമൈദിൻ ബി ജഹന്നം, യൗമൈദിൻ അന്നത്തെ ദിവസം, യതദക്കറുൽ ഇൻസാൻ മനുഷ്യൻ ആലോചിക്കും എന്നാണ്. വ അന്നാ ലഹു ദിക്റ, എന്നിട്ട് അള്ളാഹു അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് അവിടെ വെച്ചുകൊണ്ട് മനുഷ്യൻ ആലോചിച്ചിട്ട് എന്താണ് അതിന് ഒരു അർത്ഥമുള്ളത് എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം. ആലോചിക്കേണ്ട ലോകം എന്ന് പറയുന്നത് ദുനിയാവിന്റെ ജീവിതമാണ്. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞത് സ്വർഗ പ്രവേശനവും നരക മോചനവുമാണ്. അത് നേടിയെടുക്കാൻ, അല്ലെങ്കിൽ ആ സ്വർഗത്തെ നേടിയെടുക്കുവാൻ അതിന്റെ ആശ്ചര്യം പലപ്പോഴും നമ്മൾ ഖുതുബകളിലും സംസാരങ്ങളിലുമൊക്കെ നരകത്തിന്റെ ഭീകരതയെ സംബന്ധിച്ച് സംസാരിക്കാറുണ്ട്. എന്നാൽ സ്വർഗത്തിന്റെ സുഖങ്ങളെക്കുറിച്ച് പലപ്പോഴും നമ്മൾ കേൾക്കാറില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. സ്വർഗം എന്നൊരു കാഴ്ചപ്പാട് മാത്രമാണ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ സംസാരത്തിൽ എന്താണ് സ്വർഗമെന്നും ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുമാണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം. എന്താണ് സ്വർഗം? അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിന് നൽകുന്ന ഒരു വിശദീകരണമുണ്ട്. പ്രവാചകൻ പറഞ്ഞത് അഅദത്തു ലിഇബാദി അസ്സാലിഹീൻ, സാലിഹീങ്ങളായ എന്റെ അടിമകൾക്ക് ആ സ്വർഗം അത് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു പറഞ്ഞതായിട്ട് ഓർമ്മപ്പെടുത്താണ്. എന്നിട്ട് ഒന്നുകൂടെ വിശദീകരിച്ചു എന്താണ് സ്വർഗം. ആ സ്വർഗത്തിന്റെ ഒരു പ്രത്യേകത മാല ഐനുൻ റഅത്, ഇതുവരെ ഒരു മനുഷ്യനും കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലാത്ത അത്ഭുത കൗതുകങ്ങൾ നിറഞ്ഞതാണ് സ്വർഗം. മാത്രമല്ല, ഒന്നും കൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല ഉദുനുൻ സമിഅത്, ഒരു ചെവിയും അത്രമാത്രം അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്ത അത്ര ഒരു ചെവിയും ഇതുവരെ കേട്ടിട്ടില്ലാത്ത അനുഗ്രഹങ്ങളുടെ പൂർണ്ണതയാകുന്നു സ്വർഗം. വല ഖതറ അലാ ഖൽബി ബശരിൻ, പ്രവാചകൻ ഒന്നുകൂടെ പറഞ്ഞു, ഒരു മനുഷ്യൻ തന്റെ മനസ്സിൽ സങ്കൽപ്പിച്ചിട്ടില്ലാത്ത അനുഗ്രഹങ്ങളുള്ളതാണ് സ്വർഗം. അപ്പൊ സ്വർഗത്തിലെ കുറിച്ചുകൊണ്ട് നമുക്ക് പരിചയമുള്ള വാക്കുകളിലൂടെ അള്ളാഹു സ്വർഗത്തെ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. സ്വർഗത്തിലെ പാലിന്റെ നദിയുണ്ട്, തേനിന്റെ നദിയുണ്ട്, ഇങ്ങനെ ധാരാളം പരാമർശങ്ങൾ സൂറത്ത് മുഹമ്മദൊക്കെ പരിശോധിക്കുമ്പോ നമുക്ക് കാണാൻ കഴിയും. അത് നമ്മൾ മനസ്സിലാക്കുന്ന രൂപത്തിലുള്ള ഒരു പാലോ നമ്മൾ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു തേനോ ഒന്നുമല്ല എന്നാണ്. അതാണ് പ്രവാചകൻ പറഞ്ഞത്, ഒരു മനുഷ്യന്റെ മനസ്സിൽ അവന് സങ്കല്പിക്കാൻ പോലും കഴിയാത്തത്ര അത്ഭുത കൗതുകങ്ങൾ നിറഞ്ഞതാണ് സ്വർഗമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരു മനുഷ്യനും അവന്റെ ചെവി കൊണ്ട് ഇതുവരെ കേട്ടിട്ടില്ലാത്ത അത്ഭുതങ്ങളാണ്. മാത്രമല്ല, ഒരു മനുഷ്യനും അവന്റെ കണ്ണുകൊണ്ട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്ഭുത കൗതുകങ്ങൾ നിറഞ്ഞതാണ് സ്വർഗം. ഇത് പറഞ്ഞിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് ഓടാ ഓതാൻ വേണ്ടി പറഞ്ഞ ഒരു ആയത്ത് എന്താണെന്നറിയോ? ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ എന്ന ആയത്താണ്. എന്ന് പറഞ്ഞാൽ ആയത്തിന്റെ അർത്ഥം ഇങ്ങനെയാ, ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുൻ, ഒരു വിശ്വാസിക്ക് വേണ്ടി, ഒരു മനുഷ്യന് വേണ്ടി അവന്റെ റബ്ബ് കൺകുളിർക്കുന്ന എത്ര വലിയ അത്ഭുതങ്ങളാണ് അവന് വേണ്ടി അള്ളാഹു മറച്ചു വെച്ചിട്ടുള്ളത്, ഗോപ്യമാക്കി വെച്ചിട്ടുള്ളത്. ജസാഅം ബിമാ കാനൂ യഅമലൂൻ, അത് ദുനിയാവിന്റെ ജീവിതത്തിൽ ആ ഒരു സ്വർഗം നേടിയെടുക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അവൻ നിർവഹിച്ച പ്രവർത്തനങ്ങളുടെ ഫലമാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. സ്വർഗമെന്ന് പറയുമ്പോ അതിലേക്ക് സഹാബത്ത് ദുനിയാവിന്റെ ജീവിതത്തിന്റെ എന്ത് പ്രയാസങ്ങൾ തരണം ചെയ്യാനും അവരുടെ മുമ്പിലേക്ക് കടന്നു വന്ന ചിന്ത സ്വർഗത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ കാഴ്ചപ്പാട് പലപ്പോഴും ഇല്ല എന്നതാണ് ആ സ്വർഗത്തെ നമ്മുടെ ഏറ്റവും വലിയ എയിമായി, ലക്ഷ്യമായി കാണാതിരിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്. നമ്മളൊക്കെ പറയാറുണ്ട്, ഞാൻ ഖുത്ബ പറയുമ്പോ പറയും, ക്ലാസ് എടുക്കുമ്പോ പറയും, സ്വർഗാണ് ലക്ഷ്യം എന്ന് പറയും. പക്ഷെ സ്വർഗമാണ് ലക്ഷ്യം എന്നത് എന്റെ പ്രവർത്തനത്തിൽ നിന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നാണ്. അതാണ് ഏറ്റവും ഹൈറായിട്ടുള്ളത്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിൽ ലഭിക്കുന്ന ഒരു ചെറിയ ഇടം എന്ന് പറഞ്ഞാൽ അതിന് പ്രവാചകൻ ഉദാഹരിച്ചൊരു ഉദാഹരണം എന്താണെന്നറിയോ? ഒരു ചെറിയ വടി, ഒരു വടി വെക്കുന്ന സ്ഥലം, അത് സ്വർഗത്തിൽ കിട്ടുന്നതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് പ്രവാചകൻ പറഞ്ഞു, മൗളിഉ സൗത്തിൻ ഫിൽ ജന്ന ഖൈറും മിനദ് ദുനിയ വമാ ഫീഹ. ഒരു മനുഷ്യന് സ്വർഗത്തിൽ കിട്ടുന്ന ഒരു, നമ്മൾ പറയലോ അവിടെ കാലു കുത്താനുള്ള സ്ഥലമില്ല, ഒരു വടി കുത്താനുള്ള സ്ഥലമാണ് ഒരു മനുഷ്യന് സ്വർഗത്തിൽ ലഭ്യമായിട്ടുള്ളതെങ്കിൽ അത് എത്രമാത്രമുണ്ട് എന്ന് പ്രവാചകൻ പറഞ്ഞു. പ്രവാചകൻ പറഞ്ഞത് ഖൈറും മിനദ് ദുനിയ വമാ ഫീഹ, ഈ ദുനിയാവ് മുഴുവൻ ലഭ്യമാകുന്നതും ഈ ദുനിയാവിലെ മുഴുവൻ വസ്തുക്കളും ലഭ്യമാകുന്നതിനേക്കാൾ ഉത്തമമാണ് ആ സ്വർഗത്തിൽ ലഭ്യമാകുന്ന ഒരു വടി കുത്താനുള്ള സ്ഥലം അല്ലെങ്കിൽ ഒരു വടി വെക്കുന്ന സ്ഥലമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തി. ആ ഒരു തലത്തിലാണ് സ്വർഗത്തെക്കുറിച്ച് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്. ആ ഒരു സ്വർഗത്തിന് വേണ്ടിയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തനിക്കുണ്ടായ ആദ്യത്തെ മകനെ ആരുമില്ലാത്ത ആ കഅബയുടെ ഓരങ്ങളിൽ കൊണ്ടുപോയി തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ ആ വിജനമായ മരുപ്രദേശത്ത് നിന്ന് തിരിഞ്ഞു നോക്കാതെ തിരിച്ചു പോകുന്നത്, പോരുന്നത്. അവിടെയാണ് തിരിഞ്ഞു പോരുമ്പോ ഹാജറ ബീവിയുടെ ചോദ്യമുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് പോണത്, ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണോ എന്നാണ്. നഅം എന്നൊരു ഉത്തരം മാത്രമാണ് തിരിഞ്ഞു നോക്കാതെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നൽകുന്നത്. അവിടെ അള്ളാഹുവിന്റെ കൽപ്പനയാണെങ്കിൽ എനിക്ക് യാതൊരു പ്രയാസവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നത്, ഈ നിയമങ്ങളെ, അള്ളാഹുവിന്റെ നിയമങ്ങളെ ഞാൻ പാലിക്കുമ്പോ എനിക്ക് ലഭ്യമാകുന്നത് ഇത്ര വിശിഷ്ടമായ ഒരു സ്വർഗമാണ് എന്ന കൃത്യമായ കാഴ്ചപ്പാടായിരുന്നു എന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബത്ത് ചോദിക്കുന്നുണ്ട്, അല്ല പ്രവാചകരെ, നിങ്ങൾ സ്വർഗത്തെക്കുറിച്ച് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം എന്നാണ്. സ്വർഗത്തെക്കുറിച്ചൊന്ന് പറഞ്ഞു തരണം എന്ന് പറയുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിശദീകരിക്കുന്നുണ്ട്. ലബിനത്തുൻ മിൻ ദഹബിൻ, പ്രവാചകൻ പറഞ്ഞു അവിടെ സ്വർണത്തിന്റെ ഇഷ്ടികകളാണ് ആ സ്വർഗത്തിൽ ഉപയോഗിക്കുന്നത്. വലബിനത്തുൻ മിൻ ഫിള്ളത്തിൻ, അതേപോലെ തന്നെ വെള്ളിയുടെ ഇഷ്ടികകളാണ് അവിടെ ഉപയോഗിക്കുന്നത്. മാത്രമല്ല മിലാത്തു വൽ മിസ്കു അൽ അസ്ഫർ, അവക്കിടയിൽ ഈ കട്ടകൾക്കിടയിൽ വെക്കുന്ന പദാർത്ഥം എന്ന് പറയുന്നത് സുഗന്ധമേറെ വമിക്കുന്ന കസ്തൂരിയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. മാത്രമല്ല അസ്ബാഉഹ അൽ യാഖൂത്തു വൽ ലുഅ്ലുഅ, അതിന്റെ കല്ലുകൾ മുത്തും പവിഴവുമാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. വതുറാബത്തുഹൽ വർസു വസ്സഅഫറാൻ, പ്രവാചകൻ ഒന്നുകൂടെ പറഞ്ഞു, അതിലെ മണ്ണാവട്ടെ അത് കുങ്കുമവും വർസുമാണ് എന്ന് പറഞ്ഞു. സഹാബത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് വർസ് എന്ന് ചോദിക്കുമ്പോ അത് പ്രവാചകൻ വിശദീകരിച്ചത് അത് മഞ്ഞ വർണ്ണമുള്ള ഒരു തരം സുഗന്ധമാണ് എന്നാണ്. അപ്പൊ നിങ്ങൾ എന്താണ് സ്വർഗത്തിന്റെ ഇടുപ്പെങ്ങനെയാണ്, അത് ഉപയോഗിച്ചിട്ടുള്ള വസ്തുക്കൾ എങ്ങനെയാണ്, നിർമ്മാണ വസ്തുക്കൾ എങ്ങനെയാണ് പ്രവാചകൻ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഒന്നുകൂടെ പ്രവാചകൻ പറഞ്ഞു, മൻ യദ്ഖുലഹാ യഖ്ലുദു ലാ യമൂതു. ആരെങ്കിലും ആ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ ആ മനുഷ്യൻ അവിടെ വെച്ച് മരണപ്പെടുകയില്ല എന്ന് മാത്രമല്ല, ആ സ്വർഗത്തിൽ അവൻ നിത്യവാസിയുമാണ് എന്ന് പറഞ്ഞു. വയൻഅമു ലാ യബ്അസു, പ്രവാചകൻ പറഞ്ഞു, അവൻ നിത്യസുഖത്തിലാണ്, ദുരിതം അവന് ദുരിതപ്പെടുകയില്ല, ദുരിതം പേറേണ്ടുന്ന ഒരവസ്ഥ അവിടെ അവൻ ഉണ്ടാകുന്നില്ല. ഒന്നുകൂടെ പ്രവാചകൻ പറഞ്ഞു, ലാ യബ്ലാ ശബാബുഹും, അവരുടെ യൗവനം അത് നശിച്ചു പോകുന്നില്ല. വലാ യുഹറക്കു സിയാബഹും, അവരുടെ വസ്ത്രങ്ങളാകട്ടെ അത് ജീർണിച്ചു പോകുന്നുമില്ല. ഇതാ സ്വർഗം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യുദ്ധം കാണാൻ വേണ്ടി ഒരു അറബി പോകുന്നുണ്ട്, അറാബി പോകുന്നുണ്ട്, ഒരു ബദു പോകുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതേപോലെ തന്നെ ശത്രുക്കളും തമ്മിലുള്ള യുദ്ധമാണ്. ആ യുദ്ധത്തിൽ അദ്ദേഹം, നമ്മുടെ നാട്ടിലൊക്കെ നമ്മളൊക്കെ ഈ പന്ത് കളിയൊക്കെ കാണാൻ പോകുന്ന സമയത്ത് കടല കുറയ്ക്കാറുണ്ട്. അറബികളുടെ പ്രത്യേകത, അവര് ചുട്ടെടുത്ത മാംസം അതൊരു വലിയ കീശയിലാക്കി അതിങ്ങനെ കുറച്ചുകൊണ്ട് അദ്ദേഹം യുദ്ധം കാണാൻ വേണ്ടി നിൽക്കുക. യുദ്ധം കാണാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം കാണുന്നത് മുഹമ്മദിന്റെ കൂടെ വളരെ കുറഞ്ഞ ആളുകൾ, ശത്രു സൈന്യമാണെങ്കിലോ വലിയ ഒരു സംഘമുണ്ട്. അദ്ദേഹം ഇങ്ങനെ ഇരുന്നപ്പോ മനസ്സിലെന്തോ ഒരു പ്രയാസം, അദ്ദേഹത്തിന് ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. മുഹമ്മദിന്റെ കൂടെ വളരെ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കുറഞ്ഞ ആളുകളാണ്. അദ്ദേഹം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അല്ല മുഹമ്മദേ, ഈ യുദ്ധം ശരിയല്ല. കാരണം എന്താ? നിന്റെ ഭാഗത്ത് വളരെ കുറഞ്ഞ ആളുകളാണുള്ളത്, അപ്പുറത്താണെങ്കിൽ വലിയ ഒരു സംഘമാണ്. അതുകൊണ്ട് ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയും എന്ന് പറഞ്ഞാൽ ഈ യുദ്ധത്തിൽ ഞാൻ നിന്നെ സഹായിക്കാം, എനിക്ക് പകരമായി എന്താണ് നീ നൽകുക എന്നാണ് പ്രവാചകനോട് ചോദിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്സംശയം അദ്ദേഹത്തോട് പറഞ്ഞ ഒരു ഉത്തരം, നിനക്ക് സ്വർഗം തരാം എന്ന് മാത്രമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗം എന്ന് പറയുമ്പോ ആ മനുഷ്യനത് തൃപ്തിയാകുന്നില്ല. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നീ പറയുന്ന സ്വർഗം എന്താണ്? ആ സ്വർഗത്തിൽ എനിക്ക് എന്താണ് ലഭ്യമാവുക?
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തെക്കുറിച്ച് ഇങ്ങനെ വർണ്ണിച്ചു കൊടുത്തപ്പോ അദ്ദേഹത്തിന്റെ മുമ്പിലുള്ള ഒരു ചോദ്യം, ആ ചോദ്യത്തിന്റെ ഉത്തരം കൃത്യമായി പ്രവാചകൻ പറഞ്ഞാൽ അദ്ദേഹം തയ്യാറാണ് ആ യുദ്ധക്കളത്തിലേക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ആ പടയെടുപ്പിൽ പങ്കെടുക്കാൻ അദ്ദേഹം തയ്യാറാണ്, യുദ്ധത്തിന് തയ്യാറാണ്. അദ്ദേഹം ചോദിച്ചത് എന്താണെന്നോ, നീ പറയുന്ന സ്വർഗത്തിൽ എനിക്ക് ഒരു ചുവന്ന ഒട്ടകത്തെ കിട്ടുമോ എന്നാണ്. ഒരു അറാബിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏറ്റവും വലിയ കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ യശസ്സിന്റെ, അല്ലെങ്കിൽ ഏറ്റവും ആഢ്യതയുടെ, പ്രൗഢിയുടെ അവസാന വാക്ക ചുവന്ന ഒട്ടകം എന്ന് പറയുന്നത്. ചുവന്ന ഒട്ടകമുള്ളവൻ അറബികളെ ആ കാലത്ത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ധനാഢ്യനാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന വലിയ ആഗ്രഹമാണ് ഒരു ചുവന്ന ഒട്ടകം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകുന്ന മറുപടി ഒന്നല്ല, നീ ആഗ്രഹിക്കുന്ന അത്രയും ആ സ്വർഗത്തിൽ നിനക്ക് ചുവന്ന ഒട്ടകങ്ങളുണ്ട് എന്ന് പറയുമ്പോ അദ്ദേഹം ചോദിക്കുന്നത്, ഇനി ആ ഒട്ടകം എനിക്ക് വേണം, അതിന് ഞാൻ എന്ത് ചെയ്യണം എന്നാണ്. ഷഹാദത്ത് ചൊല്ലിക്കൊടുക്കുന്നു, ഷഹാദത്ത് ചൊല്ലുന്നു, ആ യുദ്ധത്തിൽ രക്തസാക്ഷിയാകുന്നു. അദ്ദേഹത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞത് ജീവിതത്തിന്റെ വലിയ ഒരു ആഗ്രഹമാണ്. ദുനിയാവിന്റെ ജീവിതത്തിന്റെ ആഗ്രഹത്തിലുപരി നിങ്ങൾ ജീവൻ കൊടുക്കാൻ തയ്യാറാകുന്നു എന്നതാണ്. എന്താണ് സ്വർഗം എന്ന് പറഞ്ഞത്? കൃത്യമായി മനസ്സിലാകുമ്പോഴാ നമുക്കോ നമുക്ക് മനസ്സിലായിട്ടില്ല. സ്വർഗം എന്ന് പറയുമ്പോ അതൊരു ചെറിയ വാക്കായി അല്ലേ? അതാ പ്രവാചകൻ പറഞ്ഞത്, അതിൽ മുത്തും പവിഴവും അതേപോലെ തന്നെ അതിന്റെ ഭാവനകളെ വളരെ കൃത്യമായി പ്രവാചകൻ പഠിപ്പിച്ചു. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ അവന് ലഭ്യമാകുന്ന ഏറ്റവും വലിയ, അവൻ തേടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിജയം അത് സ്വർഗമാണ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. അവന് യൗവനം ഒരിക്കലും നശിക്കൂല, അവന്റെ വസ്ത്രങ്ങൾ പോലും ജീർണിക്കുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതിന്റെ കല്ലുകൾ മുത്തും പവിഴവുമാണ് എന്ന് പ്രവാചകൻ. അതിനിടയിൽ വെക്കുന്ന അതിനിടയിൽ വെക്കുന്ന പദാർത്ഥം അതൊരു പ്രത്യേക സുഗന്ധമുള്ള പദാർത്ഥമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ബോധ്യപ്പെടുത്തുന്നു എന്നാണ്. അതാണ് ഒരു കണ്ണും കാണാത്ത, ഒരു മനസ്സും ആഗ്രഹിച്ചിട്ടില്ലാത്ത, സങ്കല്പിക്കാൻ കഴിയാത്ത, ഒരു ചെവിയും ഇതുവരെ കേട്ടിട്ടില്ലാത്ത അത്ഭുത കൗതുകങ്ങൾ, ദുനിയാവിന്റെ അത്ഭുതങ്ങൾ കണ്ട് അതിന്റെ മുന്നിൽ മിഴിച്ചു നിൽക്കുന്ന ആളുകളാണ് നമ്മള് പലപ്പോഴും. വലിയ വലിയ കെട്ടിടങ്ങളെ കാണുമ്പോ, വലിയ വലിയ സൗകര്യങ്ങളെ കാണുമ്പോൾ, എന്നാൽ നശിച്ചു പോകുന്ന ഈ ദുനിയാവിന്റെ ജീവിതത്തിലെ വിഭവങ്ങളെക്കാൾ വൽ ആഖിറതു ഖൈറും വഅബ്ഖാ, നിനക്ക് ഏറ്റവും ഉത്തമമായത്, നിനക്കെന്നും അവശേഷിക്കുന്നത് ഒരു എഴുപതോ എൺപതോ നൂറോ കൊല്ലത്തെ കാലഘട്ടമല്ല, ജീവിതത്തിന്റെ അവസാനമില്ലാത്ത ലാ യമൂതു ഫീഹ, അതിൽ അവൻ മരണപ്പെട്ടു പോവുകയില്ല എന്ന് പറഞ്ഞതുപോലെ അവൻ അതിൽ നിത്യവാസിയാണ് എന്ന് പ്രവാചകൻ വിശദീകരിച്ചതുപോലെ ഈ സ്വർഗത്തെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം എന്നാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്താനുള്ളത്. ആ സ്വർഗത്തിന് എട്ട് കവാടങ്ങളാണ്. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ആ എട്ട് കവാടങ്ങൾ ഓരോ കവാടത്തിനും ഇടയിലുള്ള അതിന്റെ ദൂരത്തെ സംബന്ധിച്ച് പ്രവാചകൻ പഠിപ്പിച്ചു. പ്രവാചകൻ പറഞ്ഞു, ഇന്നമാ ബൈന മിസ്റാഐനി മിൻ മസാരിഇൽ ജന്ന. ഓരോ വാതിലിന്റെയും സ്വർഗത്തിന്റെ കവാടത്തിന്റെയും ഇടയിലുള്ള ദൂരം എന്ന് പറയുന്നത് കമാ ബൈന മക്കത്ത വഹിമ്യറ. പ്രവാചകന്റെ അളവ് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ, മക്കയുടെയും ഹിംയറയുടെയും ഇടയിലുള്ള അത്രയും ദൂരമാണ്. ഒന്നുകൂടെ പ്രവാചകൻ പറഞ്ഞു, ഔ കമാ ബൈന മക്കത്ത വ ബുസ്റ. മക്കയും ബുസ്രയും തമ്മിലുള്ള ഏറ്റവും വിദൂരമായി കിടക്കുന്ന ഒരു രാജ്യം, ഒരു പ്രദേശം, ആ പ്രദേശത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത് അത്രയും വഴിദൂരമുണ്ട് രണ്ട് സ്വർഗ സ്വർഗത്തിന്റെ വാതിലുകൾ തമ്മിലുള്ള വഴിദൂരം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അത്രയും അത്ഭുതങ്ങളാണ് അല്ലേ? ചില ഹദീസുകളിലൊക്കെ കാണാൻ പറ്റും, അവസാനമായി നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു മനുഷ്യനെ ആ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ചില രംഗങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുണ്ട്. അവിടേക്ക് പോകുന്ന സ്വർഗത്തിന്റെ അടുക്കലെ അടുക്കലേക്ക് എത്തുന്നതിന് മുമ്പുള്ള അനുഭവങ്ങൾ കാണുമ്പോ ആ അനുഭവങ്ങൾ തന്നെ എനിക്ക് മതിയായതാണ് എന്ന് പറയപ്പെടുന്ന രംഗത്തെ ഹദീസുകൾ വിശദീകരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കുക, ഇതൊരു ഇതൊരു തേട്ടമാകണം എന്റെയും നിങ്ങളുടെയും മനസ്സിൽ. അപ്പോഴാ സുബഹിക്ക് പള്ളിയിൽ ജമാഅത്തിൽ കൃത്യമായി പങ്കെടുക്കാൻ നമുക്ക് കഴിയാം. ഇതൊരു തേട്ടമാകണം. അപ്പോഴാ എന്റെ സ്വത്ത് വിശുദ്ധമാക്കാൻ കഴിയുക. ഇതൊരു തേട്ടമാകണം, ആഗ്രഹമാകണം. അപ്പോഴാ ഉമ്മയെയും ബാപ്പയെയും പരിഗണിക്കാൻ കഴിയുക, പ്രായമായവരെ ബഹുമാനിക്കാൻ കഴിയുക, അതേ പ്രായക്കുറവുള്ള ആളുകളോട് മര്യാദ കാണിക്കാൻ കഴിയുക, ബഹുമാനം കാണിക്കാൻ കഴിയുക. നമ്മുടെ ജീവിതം മാറി പോകും എന്നതാണ്. ആണ് സഹാബത്തിന്റെ ജീവിതത്തിൽ അല്ലെ? ആയത്തുകൾ ഇങ്ങനെ കേൾക്കുമ്പോ അതിന്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ മാറ്റാം. സഹാബത്തിന്റെ ജീവിതം ഇത് ചരിത്രം പറയാനുള്ളതല്ലല്ലോ, മറിച്ച് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്ന ഭീകരമായ നരകവും അതേപോലെ തന്നെ അത്ഭുത കൗതുകങ്ങൾ നിറഞ്ഞ സ്വർഗവും അത് നേടിയെടുക്കുക എന്നതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം. ഫമൻ സുഹ്സിഅ അനിൻ നാർ വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. അവനാണ് വിജയിച്ചവൻ, ദുനിയാവിന്റെ ജീവിതത്തിന്റെ വിജയം എന്ന് പറഞ്ഞത് അല്ലെ? അതുകൊണ്ടോ ആ സ്വർഗത്തിലെ പ്രവേശനത്തിന്റെ വഴികൾ എന്താണ് എന്നത് കൃത്യമായി വിശ്വാസികളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതെല്ലാം മാർഗങ്ങളിലൂടെ സഞ്ചരിച്ചാലാണ് ആ സ്വർഗം നമുക്ക് നേടാൻ കഴിയുക? അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഏറ്റവും ഒന്നാമത്തേത് അവന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. പ്രവാചകൻ പറഞ്ഞു, ലാ തദ്ഖുലൂനൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഏതുവരെ? ഹത്താ തുഅ്മിനു, നിങ്ങൾ വിശ്വാസികളാകുന്നത് വരെ.
കറകളഞ്ഞ വിശ്വാസമുണ്ടായിരിക്കുക, ശരിയായ വിശ്വാസമുണ്ടായിരിക്കുക, തെളിമയാർന്ന തൗഹീദ് ഉൾക്കൊള്ളുക. ശിർക്കൻ വിശ്വാസങ്ങളോ പിഴച്ച വിശ്വാസങ്ങളോ നമ്മുടെ വിശ്വാസങ്ങളിലേക്ക് കടന്നു വന്നാലോ അവൻ ഒരിക്കലും തന്നെ സ്വർഗപ്രവേശനം സാധ്യമല്ല. അതാ പ്രവാചകൻ പറഞ്ഞത്, ലാ തദ്ഖുലൂനൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, ഹത്താ തുഅ്മിനൂ, നിങ്ങൾ വിശ്വാസികളാകുന്നത് വരെ. അതാണ് അതിന്റെ തുടർച്ചയായി പ്രവാചകൻ പറഞ്ഞത്. എന്താണ് രണ്ടാമതായി പ്രവാചകൻ പറഞ്ഞത്? മൻ മാത, ആരെങ്കിലും മരണപ്പെട്ടു, വഹുവ യഅലമു, അവനറിയാം എന്ത്? അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് കൃത്യമായി മനസ്സിലാക്കിയ ഒരു മനുഷ്യൻ. കൃത്യമായി മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കാണാതെ പഠിച്ചാൽ പോരല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ ആശയ അർത്ഥ തലങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്റെ ജീവിതത്തിലെ തേട്ടങ്ങളിലോ പ്രാർത്ഥനകളിലോ ശിർക്കൻ വിശ്വാസങ്ങളോ അല്ലെങ്കിൽ ശിർക്കൻ പ്രാർത്ഥനകളോ ശിർക്കൻ ശിർക്കുപരമായ കാര്യങ്ങളോ കടന്നു വരാതിരിക്കുക എന്നതാണ്. അങ്ങനെ വന്നാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയണം, അത് ഗൗരവപ്പെട്ട കാര്യമാണ്. തൗഹീദ് കൃത്യമാകണം. ഇവിടെ നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ, അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിലുള്ള ആ കറകളഞ്ഞ തൗഹീദാണ്, അല്ലെ? ഇത് പലതിനും വേണ്ടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴോ, പലതിനും വേണ്ടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോ അവന് സ്വർഗം നഷ്ടപ്പെടാൻ അത് കാരണമായി തീരും എന്ന് അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ബോധ്യപ്പെടുത്തി എന്നതാണ്. അതാണ് പ്രവാചകൻ പറഞ്ഞത്, മൻ മാത, ആരെങ്കിലും മരണപ്പെട്ടു, വഹുവ യഅലമു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നാണ്. പ്രിയപ്പെട്ടവരെ, അതിന് ഭാഗ്യം ലഭിച്ച ആളുകളാണ് നമ്മൾ, വിശദീകരിക്കുന്നില്ല. അതിന് ഭാഗ്യം ലഭിച്ച ആളുകളാണ് നമ്മള്. ശരിയായ വിശ്വാസം അല്ലേ? അതുകൊണ്ടാണ് നമ്മുടെ വിശ്വാസത്തിലേക്ക് ശിർക്ക് കലർന്ന വിശ്വാസം കടന്നു വരുന്നതിനെ കൃത്യമായി നമ്മൾ ഭയപ്പെടുകയും ജാഗ്രത കാണിക്കുകയും ചെയ്യണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഹദീസ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിന്റെ വിശ്വാസത്തിലേക്ക് കറുത്ത പാറയിലൂടെ കറുത്ത ഒരു ചെറിയ ഉറുമ്പ് അരിച്ചു വരുന്നത് വരെ ശിർക്കൻ വിശ്വാസങ്ങൾ കടന്നു വരുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ആ ഒരു അർത്ഥത്തിൽ ശരിയായ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വാസം സ്വീകരിച്ചുകൊണ്ട് ഈ അത്ഭുത കൗതുകങ്ങൾ ഉള്ള സ്വർഗത്തെക്കുറിച്ചുള്ള കൃത്യമായ ധാരണയും അത് നേടിയെടുക്കണമെന്ന ആഗ്രഹവും മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ക്രമപ്പെടുത്തേണ്ടത്. ആ ഒരു അർത്ഥത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഭാഗ്യം ലഭിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ കാരുണ്യവാനായ നാഥൻ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.